അള്ളാഹുവിന്റെ ഹബീബാകുന്ന നബി തങ്ങള് ആയിഷ ബീവി ഒന്ന് ഉറങ്ങിപ്പോയപ്പോ വിളിക്കാൻ മടിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ ജോലി ചെയ്ത് ക്ഷീണിച്ചപ്പോ വിളിക്കാൻ മടിച്ചു, ഉറങ്ങിപ്പോയി, വിളിച്ചില്ല. ഭക്ഷണമുണ്ടാക്കി തിരിച്ചു കൊണ്ടു കൊടുത്തു. നമ്മളൊന്ന് ശ്രദ്ധിക്കണം, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക് ഈ ഹൈദ് ഉണ്ടാകുന്ന സമയമുണ്ട് അല്ലേ? ഹൈദ് പീരീഡ്സ് ഉണ്ടാകുന്ന സമയമുണ്ട്. ഈ ഭാര്യമാർക്ക് ആ സമയത്ത് വല്ലാത്തൊരു വയറുവേദന ഉണ്ടാകും. അത് അനുഭവിച്ചവർക്കറിയാം അതിന്റെ നൊമ്പരങ്ങൾ. നമ്മുടെ ഭാര്യമാർക്ക് പീരീഡ്സ് ഉണ്ടാകുന്ന സമയം, ഹൈദ് ഉണ്ടാകുന്ന സമയം ഒരു വല്ലാത്ത വയറുവേദന ഉണ്ടാകും. അവർക്ക് ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടാകൂല. ആ സമയത്തൊക്കെ അവരെ കുറ്റപ്പെടുത്താതെ, ഭാര്യമാർക്ക് പീരീഡ്സ് ഉണ്ടാകുന്ന സമയത്ത്, ഹൈദ് ഉണ്ടാകുന്ന സമയത്ത് അവരെ എന്റെ പ്രിയപ്പെട്ടവരെ കഷ്ടപ്പെടുത്താതെ ആ സമയത്തെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ അവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ കഴിയണം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു റാഹത്തിലാക്കട്ടെ. ദാമ്പത്തിക ജീവിതം എന്ന് പറയുന്നത് അതാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലേ, ഒരു മൺകലം പോലെയാ. അല്ലെ, ഈ മൺകലം താഴത്തോട്ടിട്ടാൽ പൊട്ടും, പൊട്ടൂലേ? അല്ലാതെ പിന്നെയും കയറി വരുമോ? ഇല്ല, പൊട്ടും. ദാമ്പത്തിക ജീവിതം എന്ന് പറയുന്നത് അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ഒരു ഇടിയും ഒരസലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ക്ഷമിച്ച് പരസ്പരം സ്നേഹിച്ച് ജീവിക്കുന്നവരാരാ അവന്റെ കുടുംബ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.